Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം റമീസിനായിട്ടാണ്. ജ്യോതി ക്യാമറയ്ക്ക് പിറകിലുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പത്ത് പവന് നല്ല അടിപൊളിയായിട്ടുള്ള വെഡ്ഡിങ് സെറ്റാണ്. പിന്നെ നമ്മൾ എപ്പോഴും സെറ്റ് കാണിക്കുമ്പോഴേ എല്ലാവരും പറയുന്നത് നമ്മൾ വെയിറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന്. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് റമീസ് എല്ലാത്തിൻ്റെയും വെയിറ്റും കാര്യങ്ങളും മോഡലും പറഞ്ഞു തരും കേട്ടോ നിങ്ങൾക്ക്.
പ്രാവശ്യം നമ്മൾ വെയിറ്റും കൂടി പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഏതാ കാണിക്കണേ?
ഫസ്റ്റ് നമുക്ക് നെക്ലേസ് മുതൽ തുടങ്ങാം.
നെക്ലേസ് കാണിക്കാം അല്ലേ?
ഈ നെക്ലേസ് വരുന്നത് ഇന്ത്യൻ മോഡലാണ്, രണ്ട് പവൻ വെയിറ്റ് വരുന്നത്.
ഇത് രണ്ട് പവൻ്റെ ഇന്ത്യൻ മോഡൽ വരുന്ന നെക്ലേസ് ആണ്. ഇത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞങ്ങൾ വെഡ്ഡിങ് സെറ്റ് പറഞ്ഞ് കാണിച്ചിട്ട് നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റിനും ഇതൊരു സെറ്റായിട്ടൊക്കെ കൊണ്ടുപോകട്ടോ. കുഞ്ഞി കമ്മലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത്. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ നെക്ലേസ് വരുന്നുണ്ട്. രണ്ട് പവനാണ്, ഇന്ത്യൻ മോഡലാണ് കേട്ടോ.
അതുപോലെ തന്നെ രണ്ടാമത്തെ നെക്ലേസ് വരുന്നത് കേരള മോഡലാണ്, ഏകദേശം ഒന്നര പവൻ വരുന്നത്.
കേരള മോഡലിലാണ് ഈ രണ്ടാമത്തെ നെക്ക് വന്നിട്ടുള്ളത്. ഒന്നര പവനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഒന്നര പവൻ്റെ കേട്ടോ, തീരെ വെയിറ്റ് ഇല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പൊലിമ. നമ്മളെ പണ്ടത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പിടിച്ചു നോക്കും, കാഴ്ചക്കില്ല കാഴ്ചക്കില്ല എന്ന് പറഞ്ഞിട്ട്.
അതുപോലെ തന്നെ അത്യാവശ്യം കാഴ്ചയിൽ തന്നെ ഒന്നര പവൻ്റെ പാസരാണ് വരുന്നത്, കേരള മോഡൽ.
ഒന്നര പവൻ്റെ പാസരം കേരള മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലാസ്റ്റിങ് ഉണ്ടാവും കേട്ടോ. ഏഹ് ഇതിൻ്റെ പേരേതാ മോഡൽ വരുന്നത്?
അതിൻ്റെ പേര് പരുന്താന്ന് പറയും.
പരുന്താന്ന് പറഞ്ഞൊരു മോഡലാണ് കൂടുതൽ ആളുകൾ ഇത് എടുക്കുക, കാരണം ഇത് നല്ലോണം ലാസ്റ്റ് ചെയ്യുന്ന ഒരു മോഡലാണ് പരുന്ത മോഡൽ. ഇത് എത്ര പറഞ്ഞത്?
ഒന്നര പവൻ.
ഒന്നര പവനിലാണ് ഈ ഒരു പാദസരം വന്നിട്ടുള്ളത്.
അടുത്തായിട്ട് രണ്ട് റിങ്, രണ്ട് ഗ്രാമിൽ രണ്ട് റിങ്, ഓരോ ഗ്രാം വെച്ചിട്ട്.
രണ്ട് ഗ്രാം ഓരോന്നും ഓരോ ഗ്രാം വെച്ചിട്ടാണ്. രണ്ട് ഗ്രാമിലാണ് രണ്ട് റിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം ഒരു ഗ്രാം. അപ്പോൾ ഇനി നമ്മുടെ ഷോപ്പിൽ ഒരു ഗ്രാമിൻ്റെ റിങ് ചോദിക്കുന്നവർക്കും അതും ഉണ്ട് കേട്ടോ, അതും കൂടെ പറയണം. ഇന്നത്തെ റേറ്റ് എങ്ങനെയാണ് റമീസ്?
ഇന്നത്തെ ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്.
ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇന്ന് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴുള്ള റേറ്റ് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ആഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
ഈ ഒമ്പതാം തീയതി
ആ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാണ് ഗ്രാമിൻ്റെ റേറ്റ്.
എഴുന്നൂറ്റി പതിനഞ്ച്.
നോക്കിയാൽ നല്ല അടിപൊളി കമ്മൽ വരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ ഒരു വിറ്റ് ഉണ്ടായിട്ടോ, ഞങ്ങളിവിടെ ഈ സെറ്റ് ചെയ്യാൻ വെച്ച പാടന് നമ്മളെ സജിനി വന്നിട്ട് ഇത് ഞാൻ എടുത്തു വിട്ടോ എന്ന്, ഇത് ഞാൻ എങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ബോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മലിലും നല്ല കളക്ഷൻ ഉണ്ട്. ഇനി
ലാസ്റ്റ് ആയിട്ട് നമുക്ക് വളകൾ കാണിക്കാം. ഏകദേശം ആറ് വളകളാണ് വരുന്നത്. നാലര പവൻ ടോട്ടൽ,
ആറ് വളകളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റ് റെഡിയാക്കി വെച്ചത് നമ്മളെ റമീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആറ് വളകളാണ് വന്നിട്ടുള്ളത്. എത്ര പവന? നാല് നാലര പവല്ലേ കേട്ടോ ടോട്ടല്.
നാലര പവൻ ടോട്ടൽ
അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ഉൾപ്പെടുത്തേണ്ടത് ഉൾപ്പെടുത്താം, മാറ്റേണ്ടത് മാറ്റാം, എങ്ങനെയാ വെച്ചാൽ ചെയ്യാം കേട്ടോ.
മാറ്റും.
ഈ മോഡൽ ഏതിലാണ് വന്നിരിക്കുന്നത്?
കേരള മോഡലാണ് വരുന്നത്.
കേരള മോഡലാണ് നമ്മളെ ബാംഗിൾസ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പത്ത് പവനിൽ വന്നിട്ടുള്ള ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സെറ്റ് അല്ലേ റമീസ്? ഇനി നിങ്ങൾ
ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളെങ്കിൽ മാറ്റുക, ഒന്നും കുഴപ്പമില്ല. ജസ്റ്റ് സെറ്റ് ചെയ്തത് മാത്രം.
കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പത്ത് പവൻ എടുക്കാനുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അഞ്ച് പവനായിട്ട് നമുക്ക് വെഡിങ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ശരി. ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ പത്ത് പവൻ പർച്ചേസ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇത് ആവശ്യമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ഷെയറിലൂടെ അവർക്ക് നല്ലൊരു അറിവും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ പറയല്ലേ ഇനി എല്ലാ വീഡിയോയിലും എല്ലാവർക്കും ഓണാശംസകൾ. അനക്ക് എന്തെങ്കിലും പറയണ്ട ജ്യോതി?
ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
അപ്പോൾ എന്തായാലും.